കേരളത്തിന് ഉരുൾപൊട്ടൽ സാധ്യതയെക്കുറിച്ച് ജൂലൈ 23-ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി amit shah രാജ്യസഭയിലാണ് ഇക്കാര്യം പറഞ്ഞത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് ഒരാഴ്ച മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കനത്ത മഴയെന്ന പ്രവചനം ഉണ്ടായതോടെ 9 NDRF ടീമുകളെ കേരളത്തിലേക്ക് അയച്ചിരുന്നുവെന്നും ഇതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ ജാഗ്രത പാലിച്ചിരുന്നുവെങ്കിൽ മണ്ണിടിച്ചിൽ മൂലമുള്ള മരണങ്ങൾ കുറയ്ക്കാനാകുമായിരുന്നുവെന്നും രാജ്യസഭയിൽ amit shah പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് 7 ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന 4 രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിലുണ്ടായ ദുരന്തം നേരിടാൻ കേരള സർക്കാരിനും ജനങ്ങൾക്കുമൊപ്പം നരേന്ദ്രമോദി സർക്കാർ ഉറച്ചു നിൽക്കുമെന്നും amit shah പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി തന്നെ മന്ത്രി ജോർജ് കുര്യൻ സ്ഥലം സന്ദർശിച്ചുവെന്നും പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും amit shah അറിയിച്ചു. അതേസമയം കേന്ദ്രമന്ത്രി amit shahയ്ക്ക് മറുപടി നൽകി മുഖ്യമന്ത്രി pinarayi vijayanും രംഗത്തെത്തി. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നാണ് amit shah രാജ്യസഭയിൽ കുറ്റപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. എന്നാൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എല്ലാ കാലത്തും നാട്ടിൽ പരിഗണിക്കപ്പെടാറുണ്ടെന്നും പരസ്പരം പഴിചാരേണ്ട സാഹചര്യമല്ല ഇതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. വസ്തുതകൾ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഓറഞ്ച് അലർട്ട് നിലനിന്നിരുന്നുവെന്നും രാവിലെ 6 മണിയോടെയാണ് ആ പ്രദേശത്ത് റെഡ് അലർട്ട് നൽകിയതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ പറഞ്ഞതിൽ ഒരു ഭാഗം മാത്രമാണ് വസ്തുതയെന്നും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ജല കമ്മീഷനും ശരിയായ മുന്നറിയിപ്പ് നൽകിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. NDRFിനെ അയച്ചത് കേരളം ആവശ്യപ്പെട്ടത് പ്രകാരമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വയനാട്ടിലെ രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ തുടരുകയാണ്. നമ്മുടെ നാട് ഇതിനു മുൻപ് അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വേദനാജനകമായ കാഴ്ചകളാണ് മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലേത്. ഈ രണ്ട് പ്രദേശങ്ങളും ഇല്ലാതായിരിക്കുകയാണ്. ഇതുവരെ ഇപ്പോൾ 200ഓളം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒട്ടനവധി പേരെ കാണാനില്ല എന്നുമാണ് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത മേഖലയിൽ നിന്നും പരമാവധി ആളുകളെ സുരക്ഷിതരാക്കാനുള്ള ശ്രമങ്ങൾ നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആദിവാസി കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയാണ്. മാറാൻ തയ്യാറാകാത്തവർക്ക് ആവശ്യത്തിന് ഭക്ഷണം എത്തിക്കുന്നുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് ആവശ്യമായ ചികിത്സയും പരിചരണവും നൽകുകയും ചെയ്യുന്നുണ്ട്. 2 ദിവസമായി നടന്ന രക്ഷാപ്രവർത്തനത്തിൽ ഒട്ടനവധി പേരെയാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഇത്രയധികം പേരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷിക്കാനായത് ഏകോപിതവും അതിവിപുലവുമായ ദൗത്യത്തിന്റെ നേട്ടമാണ്. ആദ്യഘട്ടത്തിൽ ദുരന്തമുണ്ടായതിന്റെ സമീപ സ്ഥലങ്ങളിലെ 68 കുടുംബങ്ങളിലെ 206 പേരെ 3 ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. ഇതിൽ 75 പുരുഷന്മാരും 88 സ്ത്രീകളും 43 കുട്ടികളും ആണുള്ളത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയവരും വീടുകളിൽ കുടുങ്ങിപ്പോയവരുമായ 1386 പേരെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമായി രക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ 528 പുരുഷന്മാരും 559 സ്ത്രീകളും 299 കുട്ടികൾ എന്നിവരെ 7 ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ തന്നെ രക്ഷപ്പെടുത്തിയവരിൽ ഏറെ പേരെ ആശുപത്രിയിലും എത്തിക്കാനായി. 90ഓളം പേർ ചികിത്സയിലുമാണ്. വയനാട് ജില്ലയിലാകെ നിലവിൽ 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8017 ആളുകളാണുള്ളത്.
അതിൽ 19 പേർ ഗർഭിണികളാണ്. മേപ്പാടിയിൽ 8 ക്യാമ്പുകളാണ് ഉള്ളത്. മൊത്തം 421 കുടുംബങ്ങളിലായി 1486 പേർ ഈ ക്യാമ്പുകളിൽ ഇപ്പോൾ കഴിയുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Keralakaumudi.